ഇനി ഇവിടെ നാട് ചൂടുകാലാണ് വരുന്നത്.
ആ എന്നാല്
ഭയങ്കര ഇപ്പോഴത്തെ മഴ ഉള്ള സമയത്ത് തന്നെ വെയിൽ അതാറ് കഠിനാണ്. അപ്പോൾ ഈ വെയിലുണ്ടാവുമ്പോൾ നമ്മൾ വെള്ളത്തിന് ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ചില ആളുകൾക്ക് പിന്നെ എന്താണ്, നമ്മൾ എന്തെങ്കിലും ടൂർ പോവുകയോ അല്ലെങ്കിൽ വിരുന്ന് പോവുകയോ അല്ലെങ്കിൽ കല്യാണത്തിന് പോവുകയോ ചിലപ്പോൾ നനക്കാനോ പിടിക്കാനൊന്നും ഒരു ഇതുണ്ടാവുന്നില്ല, സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ബദലായിട്ട് നമ്മളൊരു ജെല്ല് പരിചയപ്പെടുത്തുക. ചെടികൾക്ക് പൊട്ടാസ്യം കണ്ടന്റ് ഉള്ള പിന്നെ ചെടികളെ വളർച്ചയ്ക്കുള്ള പല പിന്നെ മൂലകങ്ങളുള്ള ഒരു വളമാണ് ഇതാണ്, ജെല്ലാണിത്. അപ്പോൾ ഈ ജെല്ല് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇതൊരു ബക്കറ്റ് വെള്ളമാണ്. ഇത് സാധാ വെള്ളം കേട്ടോ. അതിപ്പോൾ നമ്മള് ആൾക്കാർക്ക് സംശയം എടുത്ത് എന്താ വെള്ളം ജെല്ലാകണ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ കുടിച്ച് കാണിച്ചു കൊടുക്കുന്നത്. ഇതാ ഇത് കുടിക്കണ വെള്ളം അല്ല, ആകാതെ വെള്ളമല്ല. കാരണം വെച്ചാൽ എന്തെങ്കിലും കെമിക്കലുള്ള വെള്ളം ജെല്ലാണ് പെട്ടെന്ന്, അതാണ് അതിനാണ് ഇപ്പോൾ ഇത് വെള്ളം കുടിച്ച് കാണിച്ചത്. ഇതിപ്പോൾ നമ്മളിതാ ഇതൊരു സ്പൂണാണ്, വളരെ കുറഞ്ഞൊരു 5 ഗ്രാം ഉണ്ടാവുള്ളൂ, 5 ഗ്രാം. ഇതിപ്പോൾ നമ്മൾ പിന്നെ 2 3 4 സ്പൂൺ അതിലിട്ടത്. നമ്മൾ 4 സ്പൂണ് പിന്നെ ഇട്ട് തരം 20 ഗ്രാം ഉണ്ടാവും. ഒരു 5 ഗ്രാം വന്നിട്ടുണ്ടാവും, ഒരു 20 ഗ്രാം ഉണ്ടാവും.
അപ്പൊ നമ്മളിപ്പോ ആ വെള്ളം കലക്കിയിട്ട് ഇത് ഈ കോലത്തിലായിരിക്കുന്നത്.
വെള്ളം ആ പൗഡർ ഇതിലിട്ടു.
ആ
ഇപ്പൊ ഒരു ബക്കറ്റ് വെള്ളത്തിലാണ് നമ്മൾ ഇട്ടത്.
ആ
ഇതിപ്പോ നമ്മള് പിന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ, 5 മിനിറ്റാണ് കാത്തിക്കുക, 5 മിനിറ്റ് വരെ കാത്തിക്കുക, 5 മിനിറ്റ് ഒന്നും കാത്തിക്കണ്ട, അതിന്റെ ആവശ്യമില്ല. ഇതിപ്പോ വെള്ളമല്ല കേട്ടോ, ഇത് ജെല്ലായി. ഇതാ
ആ വെള്ളത്തിൽ നമ്മൾ ഈ പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ.
ഇതാ ജെല്ലായി, ഇതാ ഇതിപ്പോ ജെല്ലായി.
അതെ
ഇങ്ങനെയാണ് വരുന്നത്. കണ്ട ജെല്ലായാല് ഈ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന് പെട്ടെന്ന് വാട്ടുണ്ട്, നല്ല വെയിലുണ്ട്.
അതെ അതെ. ഒരു
ഇത് അധികം വെയിൽ ഇതിന് വേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചെന്നുള്ളൂ. അപ്പൊ ഇതിന് നമ്മളിതാ ഇതിനിപ്പോ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കണതാ, നമ്മൾ ഇട്ട് കൊടുത്ത ജെല്ല്. ഇനി നമ്മൾ ഇതിന്റെ മേലെ പിന്നെ എന്താ കുറച്ച് ചപ്പ് നമ്മൾ കൊടുന്നേ. ഇതുപോലെ കുറച്ച് ചപ്പിടുക. എന്ത് ചപ്പാണ് കൊണ്ടുപോയത്, നമ്മൾ ഒരു തുപ്പ ചപ്പാണ് ഇടുന്നത്. ഇതേമാതിരി ഇട്ടിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. ഇതിന് ഇനിയിപ്പോ ഒരാഴ്ച വെള്ളം നനച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നം ഉണ്ടാവും.
ഇപ്പൊ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഐഡിയ നമ്മൾ ചെയ്താൽ മതി. അതായത് ഒരാഴ്ചയൊക്കെ ഏകദേശം വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുന്നതിന് പകരം ഈ ഒരു സംഭവം ചെടികൾക്കൊക്കെ നനഞ്ഞു കിടക്കും. അതാണ് ഇതിന്റെ ഒരു, അല്ലേ? അതല്ലേ ഇതിന്റെ ട്രിക്ക്?
ഇതിപ്പോ നമ്മൾ ഇതിപ്പോ ഈ നനവ് എപ്പോഴും ഉണ്ട്, നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. അതിന്റെ മേലെ നമ്മൾ വെള്ളം നനച്ചു കൊടുത്തിട്ട് നമ്മൾ പോവുക. നമ്മൾ എവിടേക്കാലും രണ്ടോ മൂന്നോ ദിവസത്തിൽ നമ്മൾ എവിടേക്കാലും വിരുന്നൊക്കെ പോകണമെങ്കിൽ അങ്ങനെ ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് മേലെ നമ്മൾ ഒന്ന് വെള്ളം നനച്ചിട്ട് പോവുക. അപ്പൊ ഈ വെള്ളം അത് പിടിച്ചെടുക്കും.
പോകുന്ന സമയത്തൊന്ന് നനച്ചു കൊടുത്താൽ മതി.
ആ പോണ സമയത്ത് നനച്ചു കൊടുക്കുക. നമ്മൾ എവിടുക്കാ പോണേ, 2 ദിവസം നമ്മൾ വിരുന്ന് പോണേ, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ടിട്ട് നനച്ചു കൊടുക്കുക.
അപ്പൊ
നമ്മൾ നനക്കാൻ മറിഞ്ഞ് വെള്ളമില്ലാത്ത ആളുകൾക്കും ഇതാണ്. ഇപ്പൊ നനക്കാൻ വെള്ളമില്ല, എപ്പോഴെങ്കിലൊക്കെ വെള്ളം നനക്കാൻ പറ്റുള്ളൂ, ഒരു ആഴ്ചയിലൊക്കെ നനക്കാൻ പറ്റുള്ളൂ. ഈ പ്രയോഗം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ നനച്ചാൽ മതി.
വെള്ളം കിട്ടാത്ത സ്ഥലത്തൊക്കെ എപ്പോഴെങ്കിലൊക്കെ നനച്ചു കൊടുത്താൽ മതി.
വെള്ളം കിട്ടാത്ത സ്ഥലത്ത്, വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത്, ആ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് എപ്പോഴെങ്കിലും നനച്ചു കൊടുത്താൽ മതി.
എപ്പോഴെങ്കിലൊക്കെ നനച്ചു കൊടുത്താൽ മതി. ആ ശരി.
ഇനി പാടത്താണെങ്കിൽ പാടത്ത് വെള്ളമില്ലാത്ത സ്ഥലത്ത് പാടത്ത് വയലിലാണ് ഏറ്റവും ബെറ്റർ ഇത്.
അത് ആണോ?
ആ ഇത് ഇട്ടിട്ട് പൂട്ടിയാൽ മതി. ഒന്ന് ഇതായി കഴിഞ്ഞാൽ തന്നെ ആ കംപ്ലീറ്റ് എന്തായി.
ഈ ഇതിന് മേലെ നമുക്ക് എന്ത് കച്ചറ ഇട്ട് കൊടുത്താൽ മതി?
ആ എന്ത് കച്ചറ അത് ഇപ്പൊ എന്തിനാ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒന്ന് ഇതിനൊരു വലുത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിനിപ്പോ നമ്മൾ ഒരു വളർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്.
ആ ആ ചകിരി ഇട്ട് കൊടുത്താലും മതി അല്ലേ? അപ്പൊ തൽക്കാലം
ആ അരി ഇട്ട് കൊടുത്താൽ മതി. അരി ഇട്ട് കൊടുക്കാൻ നമ്മൾ ചമ്മല്, ചപ്പ് ചവറ്, ചമ്മല്, കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ആ
അപ്പൊ നമ്മള് ഇപ്പൊ ഈ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ നമ്മൾ കാണിച്ച ആ പൊടിന്റെ പാക്കറ്റ്, അതിപ്പോ നമുക്ക് എത്ര രൂപ വില വരുന്നുണ്ട്?
ആ ഇത് നമുക്ക് പിന്നെ 1650 രൂപയാണ്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മളങ്ങനെ കൊടുക്കുന്നതാണ്.
ആ അതിപ്പോ അതിനിപ്പോ 2 സ്പൂൺ എടുത്താൽ മതി. ഇപ്പം 2-3 സ്പൂൺ,
അല്ല, അത് 2 സ്പൂണല്ല, ഒരു ഇതിപ്പോ ഒരു ചെടിക്കൊക്കെ ഒരു 4 സ്പൂൺ എടുക്കാം നമുക്ക്.
4 സ്പൂൺ എടുക്കാം.
വലിയ ഡ്രമ്മിലുള്ള ചെടി, ഡ്രമ്മിലുള്ളതിനൊക്കെ ആണെങ്കിൽ ചെറുതിനൊക്കെ നമുക്ക് ഒറ്റ സ്പൂൺ മതി.
ഇത്രയും വലുതാവുമ്പോ ആ ഒറ്റ സ്പൂൺ മതി.
ആ ഒരു സ്പൂൺ മതി.
അപ്പൊ എത്ര കിലോന്റെ പാക്കറ്റ് അപ്പൊ അത്?
ഇത് 1 കിലോന്റെ പൗച്ചാണ് വരുന്നത്.
ഒരു കിലോന്റെ പോശല്ലേ
1 കിലോന്റെ പൗച്ച് 1650 രൂപ അതിന്റെ MRP. അതിന്റെ കൊറിയർ ചാർജ് അടക്കം നമ്മൾ ഫ്രീ, കൊറിയർ ചാർജ് നമ്മൾ ഫ്രീ ആയിട്ട് കൊത്തിച്ചു കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അതിനുള്ള വില നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ?
അയാളെ വിലയാണ് വാങ്ങിക്കണത്.
ആ.
അതതിന്റെ സംഭവം നമ്മൾ കൊറിയർ ചാർജ് അവിടെ അതിന്റെ 1 കിലോനവിടെ കൊറിയർ അവരുടെ വീട്ടിൽ അവിടെ എത്തിച്ചു കൊടുക്കും.